മക്കളെ, ഓണമൊക്കെ അല്ലയോ? അപ്പം ഞാനിപ്പം വന്നതേ, നമ്മുടെ പുറത്തുള്ള കുറേ മക്കളുണ്ട്, നമ്മളെ ഇഷ് സ്നേഹിക്കുന്ന കുറേ ഒത്തിരി മക്കളുണ്ട്. അപ്പം അവരെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്ന കേട്ടോ മക്കളെ. ഓണമൊക്കെ ഇന്നലെ നന്നായിട്ട് ആഘോഷിച്ചു. അപ്പം ഇന്ന് രണ്ടാം ഓണം, രണ്ടാം ഓണമല്ല മൂന്നാം ഓണം. അപ്പോൾ പനിയാണ് മക്കളെ. ടിഷ്യൂ പേപ്പർ എൻ്റെ കയ്യിലുണ്ട്. കാരണം ഈ രണ്ട് ദിവസം കൊണ്ട് രാവിലെ അങ്ങ് കുളിക്കുന്ന, അപ്പോൾ എനിക്ക് രാവിലെ ഒന്നും കുളിക്കാൻ പറ്റത്തില്ല മക്കളെ. അപ്പം ജലദോഷമാവും. പാറുവിനോട് ഓൾറെഡി പനിയാണ്. അപ്പം ഞാൻ ഇന്ന് ഒരു ചെറിയ സദ്യയായിട്ടല്ല, ഇന്ന് ചെറിയൊരു ഊണ് നമ്മൾ ദിവസവും കഴിക്കുന്ന പോലെ. ഇതിപ്പോൾ ഇന്നലത്തെ സാമ്പാറാണ് കേട്ടോ മക്കളെ, നല്ല സൂപ്പർ സാമ്പാർ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പാവയ്ക്കായും അച്ചങ്ങയും കൂടെ മെഴുക്ക് പുരട്ടിയതാണ്, അത് എണ്ണ ഒന്നും ചേർക്കാതെ. പിന്നെ മക്കളെ ഈ കോര കിട്ടി, മഞ്ഞക്കോര, ചെങ്കലവ, കിളിമീനൊക്കെ പറയും. നമ്മുടെ വീട്ടിലിവിടെ മീനില്ലാതെ പറ്റത്തില്ല, നമ്മുടെ പട്ടിയും പൂച്ചയൊക്കെ ഉണ്ടല്ലോ. അപ്പം മീൻ കറി വെച്ചതാണ്. പിന്നെ ഇന്നലത്തെ ഇഞ്ചി അച്ചാറാണ്, നല്ല സൂപ്പർ അച്ചാർ. പിന്നെ നമ്മുടെ വടുകപ്പുളി അച്ചാർ. പിന്നെ പച്ചടിയൊക്കെ ഇരിപ്പുണ്ട്, അതൊന്നും എനിക്ക് വേണ്ട. പച്ചടി അവിയലും ഒക്കെ ഇരിക്കുന്നു. അതൊക്കെ നമ്മൾ ഫ്രിഡ്ജ് വെക്കുന്ന ഒന്നും എടുക്കുന്നില്ല. അധികം വന്നോളെടുത്ത് ഫ്രിഡ്ജ് വെച്ചാൽ അതൊന്നും എടുത്തില്ല. അപ്പൊ മക്കളെ, നാളെയാണ് നമ്മുടെ ഇവിടുത്തെ ഓണം. നമ്മുടെ ബന്ധുക്കളൊക്കെ വന്ന് നാളെ ഇവിടെ ആഘോഷമാണ് നാളെ. അപ്പൊ ഇന്ന് ഇങ്ങനെയൊക്കെ കഴിക്കാൻ. അപ്പൊ എല്ലാവർക്കും സുഖമാണ് മക്കളെല്ലാം? ചോറൊക്കെ കഴിച്ചു കാണുമെന്ന് അറിയാം എനിക്ക്. എങ്കിലും നിങ്ങളുമായിട്ട് എന്നാ സന്തോഷം പങ്കിടാൻ വേണ്ടി വന്നതാ മക്കളെ. അപ്പൊ ശരി മക്കളെ, ചോറുണ്ണട്ടെ ഞാനേ. അപ്പൊ ഞാൻ ഈ സാമ്പാർ നല്ല സൂപ്പറാ. സാധാരണ പണ്ടൊക്കെ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് മൺകലത്തിൽ സാമ്പാർ വെച്ചിട്ട് ഈ ഓണം തീരുന്നിടം വരെ ഉപയോഗിക്കും. വല്ല കെട്ടി വെക്കും, പേപ്പറിട്ട് കെട്ടി, പേപ്പറല്ലേ അല്ലേ. ഇപ്പം നമ്മളാരും അങ്ങനെയല്ല, ഇപ്പൊ ഫ്രിഡ്ജിൽ വെച്ചല്ലേ ഉപയോഗിക്കുന്നത്. ഇത് പക്ഷെ ഫ്രിഡ്ജ് വെച്ചില്ല. ഇതിപ്പോ രാവിലെ ഞാൻ എടുത്ത് ചൂടാക്കി. നല്ല സൂപ്പർ സാമ്പാർ കേട്ടോ. അപ്പോൾ ശരി മക്കളെ, കഴിക്കട്ടെ കേട്ടോ.